ഹായ് ഫ്രണ്ട്സ്, അഗ്രോബീസിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ പ്ലാൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കിന്ന് മാർക്കറ്റിൽ available ആയിട്ട് അത്യാവശ്യം നല്ല റിസൾട്ടുള്ള കുറച്ച് മൈക്രോ ന്യൂട്രിയൻസ് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ പല ബ്രാൻഡിൻ്റെ ഉണ്ട്, പല ബഡ്ജറ്റിലുണ്ട്. നമുക്കിന്ന് ചിലേറ്റഡ് ഫോമിൽ നമുക്ക് സ്പ്രേയിങ് ഗ്രേഡിൽ നല്ല റിസൾട്ടുള്ള കുറച്ച് പ്രോഡക്റ്റാണ്. അതിനായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്ന ആദ്യത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ട്രേഡ് ക്രോപ്പിൻ്റെ AZ fresco എന്ന് പറയുന്നൊരു പ്രോഡക്റ്റാണ്. ഭയങ്കര പ്രീമിയം പ്രോഡക്റ്റാണ്, ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് കൂടിയാണ്. സെക്കൻഡ് നമ്മളെടുത്തിരിക്കുന്നത് നമ്മുടെ ഫേവറേറ്റ്, എപ്പോഴും നമ്മൾ വീഡിയോയിലൊക്കെ കാണിക്കുന്ന brexil plus, വലാങ്ക്രോയുടെ brexil plus ആണ്. ഒരു മീഡിയം റേഞ്ച് ബഡ്ജറ്റ്, നല്ല റിസൾട്ടുള്ള പ്രോഡക്റ്റ്. അടുത്തത് ഇപ്പോൾ അത്യാവശ്യം മാർക്കറ്റിൽ നല്ല തരംഗമായിട്ട് നിൽക്കുന്ന ഒരു പ്രോഡക്റ്റാണ് Tracs sure plus എന്ന് പറഞ്ഞിട്ട് ഫെർട്ടിസിൻ്റെ ഒരു മൈക്രോ ന്യൂട്രിയൻസ് ആണ്. ഒരു ഡിഫറെൻറ്റ് പാക്കിങ്ങിൽ ഒരു 550 ഗ്രാമിൻ്റെ ഒരു പാക്കിങ്ങിൽ വരുന്നതാണ്. അപ്പം 275 ഗ്രാമാണ് ഇതിൻ്റെ ഡോസേജ് വരുന്നത്. വലിയ ബഡ്ജറ്റൊന്നുമില്ല, ഒരു 750 രൂപയാണ് ഇതിനകത്ത് MRP തന്നെ കിടക്കുന്നത്. നല്ല നല്ല റിസൾട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. നമുക്കതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. ഇത് നമ്മുടെ ഇതിലൊരു അത്യാവശ്യം നല്ല തരംഗമായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കോംബോയുടെ fetrilon combi എന്ന് പറയുന്നത്, fetrilon combi 2. അത്യാവശ്യം നല്ല പ്രോഡക്റ്റാണ്, നല്ല റിസൾട്ടുള്ള പ്രോഡക്റ്റാണ്. നമ്മളൊക്കെ പലരും ഉപയോഗിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 1900 950 രൂപ റേഞ്ചിൽ വില വരുന്നൊരു പ്രോഡക്റ്റാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അഗ്രിസേർച്ചിൻ്റെ റിലീസ് WMF എന്ന് പറയുന്നൊരു മൈക്രോ ന്യൂട്രിയൻസ് ആണ്. ചിലേറ്റഡ് ഫോമിൽ വരുന്ന അതേ സെയിം ഏകദേശം സിമിലറായിട്ട് ചെറിയ ചെറിയ പെർസെൻറ്റേജിലുള്ള വേരിയേഷനേ വരുന്നുള്ളൂ. ഇതിൽ സിങ്കിൻ്റെ ഒരു പെർസെൻറ്റേജ് ഈ റിലീസ് WMFൽ കുറവുണ്ട്. അങ്ങനെ ചെറിയ ചേഞ്ചസേ ഉള്ളൂ. രണ്ട് മൈക്രോ ന്യൂട്രിയൻസും അഗ്രിസേർച്ചിൻ്റെയാണ്. ഒന്ന് എക്സീഡും ഒന്ന് റിലീസും. ഒന്ന് ഇത് എക്സീഡ് എന്ന് പറഞ്ഞാൽ അമിനോ ചിലേറ്റഡ് ആണ്. ഇത് സാധാ ചിലേറ്റഡ് ഫോമിൽ വരുന്നതാണ്, EDTA ഫോമിൽ വരുന്ന പ്രോഡക്റ്റാണ്. അങ്ങനെ രണ്ട് പ്രോഡക്റ്റ്. പിന്നെ ഉള്ളത് നമ്മുടെ പണ്ട് തൊട്ട് നമ്മൾ ഉപയോഗിച്ച് വരുന്ന നല്ല റിസൾട്ടുള്ളൊരു മൈക്രോ ന്യൂട്രിയൻസിൻ്റെ PRൻ്റെ Rexolin. ഇപ്പോഴും അന്നും ഇന്നും ഒരേ റിസൾട്ടിൽ ഒരേ പെർഫോമൻസിൽ നിൽക്കുന്ന ഒരു മീഡിയം ബഡ്ജറ്റിൽ ഉള്ളൊരു പ്രോഡക്റ്റ് കൂടിയാണ്. നല്ല പ്രോഡക്റ്റ് Rexolin. പിന്നെ വരുന്നത് നമുക്ക് അധികം മാർക്കറ്റിൽ കണ്ടിട്ടില്ലാത്ത നല്ലൊരു കിടുക്കം പ്രോഡക്റ്റാണ് ഫെർട്ടി ഗ്ലോബൽ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ പോർട്ടിമാക്സ് എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റാണ്. വലിയ ബഡ്ജറ്റിൽ, ഒരു മീഡിയം ബഡ്ജറ്റിൽ നല്ല റിസൾട്ട് നൽകുന്ന ഒരു മൈക്രോ ന്യൂട്രിയൻസ് ആണ്.
ഇത് നമ്മുടെ ബാംഗ്ലൂർ ബേസ് ചെയ്തിട്ടുള്ള സുസ്തി എന്ന് പറഞ്ഞ ബ്രാൻഡിൽ വന്നിരിക്കുന്ന മൈക്രോ ന്യൂട്രിയൻസ് ആണ്. നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു റിസൾട്ട് തന്ന ഒരു മൈക്രോ ന്യൂട്രിയൻസ് കൂടെയാണ്. നല്ല റിസൾട്ട്, വലിയ ബഡ്ജറ്റ് ഒന്നുമില്ലാത്തൊരു പ്രോഡക്റ്റ്. കാഴ്ചയിലൊക്കെ ലുക്കൊക്കെ ഇച്ചിരി കുറവാണെങ്കിലും നല്ല റിസൾട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. പിന്നെ അടുത്ത പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ യാരായുടെ ബഡ് മിൽഡറാണ്. ബഡ് മിൽഡർ മൈക്രോ ന്യൂട്രിയൻസ് ആണ്, എന്നാൽ അതിനകത്ത് ഫോസ്ഫറസും ഉണ്ട്. ഫോസ്ഫറസ് ഒരു 2.5% ഉണ്ട്. അങ്ങനെയാണ് അത് വരുന്നത്. അപ്പോൾ നമുക്ക് ഓരോ പ്രോഡക്റ്റും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യം നമ്മുടെ കോമ്പി 2 എന്ന് നമുക്ക് നോക്കാം. fetrilon combi എന്ന് പറയുന്നത് നമ്മുടെ കോമ്പോയുടെ എവർഗ്രീൻ മൈക്രോ ന്യൂട്രിയൻസ് ആണ്. നല്ല പ്രോഡക്റ്റാണ്. ഈ പ്രോഡക്റ്റ് അത്യാവശ്യം നല്ല റിസൾട്ടാണ്. ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് വെച്ചാൽ zinc, iron, magnesium, copper, boron, molybdenum, manganese അങ്ങനെയാണ് വന്നിരിക്കുന്നത്. സിങ്ക് 4%, അയൺ 4%, മഗ്നീഷ്യം 3%, കോപ്പർ 0.6, ബോറോൺ 1.5, molybdenum 0.05, manganese 1.2. അത്യാവശ്യം നല്ല കണ്ടൻറ്റുള്ള നല്ലൊരു മൈക്രോ ന്യൂട്രിയൻസ് ആണ്. ഇതിലൊരു ചെറിയ ഡ്രോബാക്സ് പറയാനുള്ളതെന്ന് വെച്ചാൽ അയണിൻ്റെ ഒരു 4% ആണ്. സിങ്കിനൊപ്പം അയണുണ്ട്. നമുക്ക് കാടമ്പത്തിൽ വന്നിട്ട് അയൺ അധികം ആവശ്യമില്ല. ആവശ്യമുണ്ട് കായുടെ ഒരു ഷൈനിങ്ങിനൊക്കെ, പക്ഷേ എന്നാലും അധികം ആവശ്യമില്ല. ഒരു ഗ്രീൻ കളറിൽ വരുന്നൊരു മൈക്രോ ന്യൂട്രിയൻസ് ആണ്. ഇതിൻ്റെ ഒരു അതായത് വർക്കിംഗ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഏത് pH-യിലുള്ള വെള്ളത്തിൽ ഇത് വർക്ക് ചെയ്യും. 1 തൊട്ട് 10 വരെയുള്ള pH-യിലുള്ള വെള്ളത്തിലും ഇത് വർക്കാവും. പിന്നെ ഇതിൻ്റെ ഒരു കളർ എന്ന് പറഞ്ഞാൽ ഗ്രീൻ കളറാണ്. അപ്പം നല്ല പ്രോഡക്റ്റാണ്. ഒരു 1900 950 വില വരുന്നൊരു പ്രോഡക്റ്റ് കൂടിയാണ്. അതാണ് നമുക്ക് നമ്മുടെ കോമ്പീറ്റീവിനെ കുറിച്ച് പറഞ്ഞാൽ ഏകദേശം 1900 രൂപ വില, 100 ഗ്രാമാണ് ഇതിൻ്റെ ഡോസേജ് വരുന്നത്. അടുത്ത് നമ്മുടെ PR-ൻ്റെ റെക്സോലിനാണ്. റെക്സോലിനൊക്കെ നമുക്ക് ഇതിൻ്റെയൊക്കെ റിസൾട്ട് നമ്മൾ ആരോടും നല്ല റിസൾട്ടാണെന്ന് പറയേണ്ട കാര്യമില്ല. റെക്സോലിനൊക്കെ പണ്ട് തൊട്ട് നമ്മൾ ആൾക്കാർ ഉപയോഗിച്ച് വരുന്നതാണ്. PR ആണ് ഇത് ഇവിടെ നമുക്ക് മാർക്കറ്റ് ചെയ്യുന്നത്. ഇതിൽ വരുന്ന കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ 3.9 അയൺ വരുന്നുണ്ട് EDTA ഫോമിൽ, മാഗ്നീഷ്യം 3.2 EDTA ഫോമിൽ വരുന്നുണ്ട്, സിങ്ക് 4.2 EDTA ഫോമിൽ വരുന്നുണ്ട്, കോപ്പർ 0.5 ഉള്ളൂ, മൊളിബീനിയം 0.05 വരുന്നുണ്ട്, ബോറോൺ 1.5, അതേപോലെ തന്നെ മഗ്നീഷ്യം 1.2. ഏകദേശം നമ്മുടെ ഫെർട്ടിലോൺ കോമ്പിക്ക് സിമിലർ ആയിട്ട് വരുന്നതാണ്. അയണിൽ കുറച്ച് പെർസെൻറ്റേജ് കുറവുണ്ടെന്നേ ഉള്ളൂ. കുറച്ചും കൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. നമുക്കൊരു അര കിലോയ്ക്ക് ഒരു 750 രൂപ ആ റേഞ്ചിൽ വില വരുന്നൊരു പ്രോഡക്റ്റാണ്. നല്ല പ്രോഡക്റ്റാണ്. 200 ഗ്രാം യൂസ് ചെയ്ത് നല്ല റിസൾട്ടാണ്. ഇതാണ് PR-ൻ്റെ Rexolin. അപ്പോൾ അര കിലോയ്ക്ക് 750 രൂപ, ഈ ഡോസേജ് 200 ഗ്രാം.
ഇത് കുറച്ച് ഇപ്പം അത്യാവശ്യം നല്ല തരംഗമായിട്ട് നിൽക്കുന്നൊരു പ്രോഡക്റ്റാണ്. കുറച്ച് ഡിഫറെൻ്റ് ആണ് കാണാനും, ഭയങ്കര പ്രീമിയം പാക്കിങ്ങൊക്കെയാണ്. ഇത് IP പ്രോഡക്റ്റാണ്. ഇത് പ്രീമിയം ചിലേറ്റഡ് ഫോമിൽ വരുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് സിങ്ക് നല്ല പെർസെൻറ്റേജാണ്. സിങ്ക് 7% സിങ്കുണ്ട്. അതേപോലെ മാംഗനീസും നല്ല പെർസെൻറ്റേജാണ്, 4% മാംഗനീസും. നമുക്കറിയാം ഈ തോപ്രാംകുടി പോലുള്ള മേഖലകളിൽ നമ്മുടെ കണിപ്പറമ്പൻ ചെടികളിലെ മൊസൈക്ക് രോഗങ്ങൾ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അങ്ങനെയുള്ള മേഖലകളിൽ ഉപയോഗിച്ചാൽ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരിതാണ്. മാംഗനീസ് വന്നിട്ട് മൊസൈക്കിനെതിരെ കുറച്ച് എഫക്റ്റീവായിട്ടുള്ളൊരു മൂലകമാണ്. അപ്പം ഇതിനകത്ത് വന്നിരിക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് നോക്കി അയൺ 2.6% ഉണ്ട്, മാംഗനീസ് 4.2, സിങ്ക് 7.6, ബോറോൺ 0.6 ഉള്ളൂ, മൊളിബീനും 0.5, കോപ്പർ 2% വരുന്നുണ്ട്. അങ്ങനെ ഒരു കോമ്പിനേഷനാണ് വരുന്നത്. വലിയ ബഡ്ജറ്റ് ഇല്ലാത്തൊരു പ്രോഡക്റ്റാണ്. നമുക്കൊരു 600 രൂപ റേഞ്ചിൽ അത്യാവശ്യം രണ്ട് ബാറിൽ, ഒരു ബാറിൽ 300 രൂപ ബാരൽ കോസ്റ്റ് വരുന്നൊരു പ്രോഡക്റ്റാണ്. ഇതിൻ്റെ ഒരു ഡോസേജ് എന്ന് പറയുന്നത് 275 ഗ്രാമാണ്. ഇത് 550 ഗ്രാമിൻ്റെ പാക്കിംഗ് ആണ് വരുന്നത്. ഇത് രണ്ട് ബാരലിനുള്ളതാണ്. നല്ല റിസൾട്ടാണ്. നല്ല കായ് സെറ്റിങ്സും അതേപോലെ നല്ല റൂട്ട് ഡെവലപ്മെൻറ്റ്സ് ഒക്കെയാണ്. നല്ല റൂട്ട് ഡെവലപ്മെൻറ്റ്സിന് നല്ലതാണ്. ഇതിന് സിങ്ക് ഇത്രയും പെർസെൻറ്റേജ് ഉള്ളതുകൊണ്ടാണ് നല്ലൊരു പ്രോഡക്റ്റാണ്. ഒരു പ്രീമിയം പ്രോഡക്റ്റ് എന്ന് പറയാം. പിന്നെ നമ്മുടെ മെയിൻ താരം വലാഗ്രോയുടെ brexil plus. ഇത് അത്യാവശ്യം എല്ലാവരും കണ്ടിട്ടുണ്ട്. നമ്മുടെ വീഡിയോ കൂടെ പല തവണ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇതിനകത്ത് വന്നിരിക്കുന്നത് boron 0.5%, iron 2%, magnesium 1%, zinc 3% ആണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഈ ഉള്ളതിൽ പെർസെൻറ്റേജ് കുറച്ച് കാണിച്ചിരിക്കുന്ന ഒരു മൈക്രോ ന്യൂട്രിയൻസും അടാറ് പെർഫോമൻസും ഉള്ളൊരു സാധനമാണ്. അതെന്താണെന്ന് നമുക്കും പിടികിട്ടിയിട്ടില്ല. എന്തെങ്കിലും സീക്രട്ട് ഇൻഗ്രീഡിയൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടോ ഇതിനകത്ത്? നമുക്ക് അറിയാൻ കഴിഞ്ഞത് ഈ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ട്രേസ് എലമെൻ്റായിട്ട് NPK കൊടുത്തിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. എന്താണേലും ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള റിസൾട്ടാണ്. പിന്നെ ഇത് പ്യുവർലി ഓർഗാനിക്കാണ്. ശരിക്കും നമ്മുടെ ബ്രൂ കാഫിയുടെ പൊടി പോലെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആ ഒരു പെട്ടെന്ന് ഈർപ്പൊക്കെ തട്ടിക്കഴിഞ്ഞാൽ കുഴഞ്ഞു പോകുന്ന ഒരു സ്ട്രക്ചറും ആ ഒരു കളറും ഏകദേശം ആ സിമിലർ ആയിട്ടുള്ള സ്മെല്ലൊക്കെയാണ്. നല്ല കാപ്പിപ്പൊടി പോലെയാണ് ഇതിൻ്റെ ഒരു സ്ട്രക്ചർ ഇരിക്കുന്നത്. വളരെ വെയ്റ്റ്ലെസ് ആണിത്. ഇത് LS formulation വരുന്നതുകൊണ്ട് അത്യാവശ്യം എല്ലാ പ്രോഡക്റ്റിനോട് കോമ്പാക്റ്റബിളാണ്. പിന്നെ പുതിയൊരു സ്റ്റഡിയിൽ പറഞ്ഞിരിക്കുന്ന brexil plus തുടർച്ചയായിട്ട് ഉപയോഗിക്കുന്ന തോട്ടങ്ങളിൽ ഫംഗൽ ഡിസീസ് കുറഞ്ഞു വരുന്നതായിട്ട് പുതിയൊരു പഠന സർവേ ഒക്കെ കണ്ടുവരുന്നുണ്ട്. അപ്പം അത് എത്രത്തോളം ശരിയാണെന്ന് നമുക്ക് കൃത്യം അറിയത്തില്ല. എന്നാലും അങ്ങനെ ഒരു സർവേ ഒക്കെ നടക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് അടിച്ചു കഴിഞ്ഞാൽ 100% ഗ്യാരണ്ടി റിസൾട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. സ്പ്രേ ആൻഡ് ഡ്രഞ്ചിങ്ങിന് ഉപയോഗിക്കാം. നമുക്ക് ഓർഗാനിക് ആയതുകൊണ്ട് സ്പ്രേ ആൻഡ് ഡ്രഞ്ചിങ്ങിന് ഉപയോഗിക്കാം. നമ്മൾ കാന്താരി പോലുള്ള ചെടികളൊക്കെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര റിസൾട്ടാണ്. ഭയങ്കര ഫ്ലവറിങ്ങും ഭയങ്കര കായ് സെറ്റിങ്സുമാണ്. അങ്ങനെ ഒരു പ്രോഡക്റ്റാണ്. ഒരു മീഡിയം റേഞ്ചിൽ ഒരു 1200 1300 രൂപ റേഞ്ചിൽ വില വരുന്ന നല്ലൊരു പ്രോഡക്റ്റാണ്.
അടുത്ത നമ്മുടെ കൂട്ടത്തിലെ മെയിൻ താരമാണ് നമ്മുടെ ട്രേഡ് ക്രോപ്പിൻ്റെ AZ fresco എന്ന് പറയുന്ന പ്രോഡക്റ്റ്. സിങ്ക് 3% ഉണ്ട്, അയൺ 2% ഉണ്ട്, മാംഗനീസ് 1% ഉണ്ട്, ബോറോൺ 0.5% ഉണ്ട്. എല്ലാം EDTA ഫോമിലാണ്. pH range പറഞ്ഞേക്കുന്നത് 4-നും 4-നും 7-നും ഇടയ്ക്ക് ഉപയോഗിക്കാനാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു MRP ഏകദേശം 2500 രൂപ കിലോ വില വരുന്നൊരു പ്രോഡക്റ്റാണ്. അര കിലോയ്ക്ക് 1250 രൂപ വില വരുന്നൊരു പ്രോഡക്റ്റാണ്. ഇത് ഭയങ്കര വെയ്റ്റ്ലെസ് ആണ്. ഏകദേശം ഒരു യെല്ലോ ഗ്രീൻ കളർ മിക്സ് ആയിട്ട് വരുന്നുള്ള ഒരു കോമ്പിനേഷനാണ്. നമുക്കിവിടെ നോക്കിയാൽ കാണാം, ഭയങ്കര റിസൾട്ടാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ ഈ പ്രീമിയം പ്രോഡക്റ്റുകളുടെ ഒരു പ്രത്യേകത തന്നെ പെർസെൻറ്റേജ് വളരെ കുറച്ചാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. പക്ഷേ ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള റിസൾട്ടാണ്. ഭയങ്കര വെയ്റ്റ്ലെസ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. ഇതിൽ കണ്ടിരിക്കുന്ന ഒരു രണ്ട് ഡ്രോബാക്സ് എന്ന് ചോദിച്ചാൽ, ഒന്ന് ഇതിൻ്റെ വില ഭയങ്കര വിലയാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു അവൈലബിലിറ്റി ഇച്ചിരി കുറവാണ്. നമുക്ക് 100 ഗ്രാം കൊടുത്താൽ തന്നെ നല്ല റിസൾട്ടാണ്. അതുകൊണ്ട് വില വലിയ വിഷയമില്ല. നമുക്ക് അത്യാവശ്യം നമുക്ക് 2500 രൂപ കൊടുത്തു കഴിഞ്ഞാൽ 10 ബാരലിനുണ്ട്, അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. അപ്പം പക്ഷേ ഇതിന് അവൈലബിലിറ്റി ഭയങ്കര കുറവാണ്. അതാണ് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ഒരു ഡ്രോബാക്സ് ആയിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ ഈ രണ്ട് പ്രോഡക്റ്റ് അത്യാവശ്യം നമ്മുടെ എന്താ പറയുക സാധാരണക്കാരൊക്കെ വളരെയധികം ഉപയോഗിക്കുന്നൊരു പ്രോഡക്റ്റാണെന്നാണ് പറഞ്ഞത്. വലിയ ബഡ്ജറ്റൊന്നും ഇല്ലാതെ നമ്മുടെ സാധാരണക്കാരുടെ ബ്രാൻഡായിട്ടുള്ള അഗ്രിസെർച്ചിൻ്റെ പ്രോഡക്റ്റാണ് റിലീസ് കോമ്പി WMF എന്ന് പറയുന്നൊരു പ്രോഡക്റ്റ്, എക്സിഡ് എന്ന് പറയുന്ന പ്രോഡക്റ്റും. ഇതിൽ നമുക്ക് പെർസെൻറ്റേജ് നോക്കുവാണെങ്കിൽ ഇതിൽ കോളത്തിലൊന്നും മെൻഷൻ ചെയ്തിട്ടൊന്നുമില്ല, ചുമ്മാ കണക്കുണാന്ന് എഴുതി വെച്ചേക്കാണ് അവർ. Iron 0.5%, magnesium 0.5%, zinc 7% ഉണ്ട്. സിങ്ക് നല്ല പെർസെൻറ്റേജ് ഉണ്ട്. Copper 0.5%, boron 2%, molybdenum 0.1%, magnesium 0.7%. ഇതിൽ അവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്തേക്കുന്ന രണ്ട് മൂലകങ്ങളാണ്. സിങ്ക് നല്ല പെർസെൻറ്റേജ് ഉണ്ട്, ബോറോൺ നല്ല പെർസെൻറ്റേജ് ഉണ്ട്. ബാക്കിയുള്ള ന്യൂട്രിയൻസൊക്കെ കുറച്ച് പെർസെൻറ്റേജ് കുറവാണ്. ഇത് EDT ഫോമിൽ വരുന്ന ഒരു മൈക്രോ ന്യൂട്രിയൻസ് ആണ്. ഒരു ഏകദേശം ഒരു 1200 രൂപ റേഞ്ചിൽ വില വരുന്നൊരു പ്രോഡക്റ്റാണ്. ഇതിൽ MRP കൊടുത്തേക്കുന്നത് 1489 രൂപയാണ്. ചിലേറ്റഡ് ഫോമിലാണ് ഇത് വരുന്നത്, EDT ഫോമിലെന്നൊക്കെ നമുക്ക് പറയുന്നത്. പക്ഷേ ഈ ഒരു മൈക്രോ ന്യൂട്രിയൻസ് അമിനോ ചിലേറ്റഡ് എന്ന് പറയുന്ന ഫോമിലാണ് വരുന്നത്. ഇത് EDT ആണെങ്കിൽ ഇത് അമിനോ ചിലേറ്റഡ് ആണ്. ഇതിൽ കുറച്ച് നന്നായിട്ട് അതിൻ്റെ പെർസെൻറ്റേജൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അയൺ ഒരു 0.25 വരുന്നുണ്ട്, കോപ്പർ 0.5 വരുന്നുണ്ട്, മൊളിബിനും 0.1 വരുന്നുണ്ട്, മാഗ്നീഷ്യം 0.5, ബോറോൺ 2 ഉണ്ട്, മഗ്നീഷ്യം 0.2, സിങ്ക് 8 ഉണ്ട്. ഈ രണ്ട് മൈക്രോ ന്യൂട്രിയൻസ് തമ്മിൽ ചെറിയ ഡിഫറൻസ്, അതായത് സിങ്കിൽ ഒരു പെർസെൻറ്റേജ് കൂടുതലാണ് ഈ എക്സീഡിനകത്തന്നേ ഉള്ളൂ. ആമിനോ ചിലേറ്റഡ് ആണെന്നുള്ള ഒരു ഡിഫറൻസേ ഉള്ളൂ. ബാക്കി മൂലകങ്ങൾ ഇതിൽ ബോറോണും സിങ്ക് ഒഴിച്ച് ബാക്കി മൂലകങ്ങളെല്ലാം വളരെ കുറവാണ്. എന്നാലും നല്ല റിസൾട്ട്, അത്യാവശ്യം നല്ല റിസൾട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. അമിനോ ചിലേറ്റഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചെടി അബ്സോർബ് ചെയ്യുകയും ചെയ്യും. ഒരു ചെറിയൊരു ബഡ്ജറ്റിൽ നല്ല റിസൾട്ട് കിട്ടുന്ന രണ്ട് പ്രോഡക്റ്റാണ് Release WMF-ഉം അതുപോലെ എക്സീഡ് പവർ എന്ന് പറയുന്ന നമ്മുടെ അഗ്രിസെർച്ചിൻ്റെ രണ്ട് പ്രോഡക്റ്റ്. അടുത്തത് microsure എന്ന് പറയുന്ന പ്രോഡക്റ്റാണ്. ഇത് നമ്മളെ കുറച്ച് ഞെട്ടിച്ചൊരു പ്രോഡക്റ്റാണ്. നമ്മൾ ട്രയൽ ചെയ്ത് നോക്കിയിട്ട് നമ്മൾക്ക് അസാധ്യ റിസൾട്ട് തന്നൊരു പ്രോഡക്റ്റാണ്. നമ്മൾ ഒരിക്കലും ഈ ഒരു കാറ്റഗറിയിൽ പെടുത്താൻ ഉദ്ദേശിച്ചൊരു പ്രോഡക്റ്റും അല്ലായിരുന്നു. എന്നാൽ അത്യാവശ്യം അവരുടെ കൂടെയൊക്കെ പെർഫോം ചെയ്യാൻ നല്ല കഴിവുള്ള ഒരു പ്രോഡക്റ്റാണ്. സുസ്തി എന്ന് പറഞ്ഞ ബാംഗ്ലൂർ ബേസ് ചെയ്തിട്ടുള്ള ഒരു ബ്രാൻഡിൻ്റെ ഒരു പ്രോഡക്റ്റാണ്. നമ്മളിതുവരെ ബാക്കി കാണിച്ച നമ്മുടെ അഗ്രിസെർച്ചിൻ്റെ ഒഴിച്ച് ബാക്കി എല്ലാം ഇമ്പോർട്ടഡ് പ്രോഡക്റ്റാണ്. ഈ അതേപോലെ തന്നെ അഗ്രിസെർച്ച് പോലെ തന്നെ നമുക്കിവിടെ ഇന്ത്യയിൽ മേഡ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇതും ഇന്ത്യയിൽ മേഡ് ചെയ്യുന്നതല്ല, ഇത് ഇവർ പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്ത് ഇവിടെ റീപാക്ക് ചെയ്യുന്ന പ്രോഡക്റ്റാണ്. അപ്പോൾ അഗ്രിസെർച്ച് മാത്രമാണ് ഇവിടെ പ്രൊഡക്ഷൻ തോന്നുന്നത്. അപ്പോൾ ഇതിൻ്റെ കോമ്പിനേഷൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയൺ 3% ഉണ്ട്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ മൈക്രോ ന്യൂട്രിയൻസ് എല്ലാം നോർത്ത് ഇന്ത്യ അല്ലെങ്കിൽ തമിഴ്നാട് പോലുള്ള സ്റ്റേറ്റുകൾ ബേസ് ചെയ്തുണ്ടാക്കുന്ന മൈക്രോ ന്യൂട്രിയൻസ് ആണെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ അയണിന് നല്ല പെർസെൻറ്റേജ് എല്ലാത്തിനകത്തും കാണിക്കുന്നുണ്ട്. പച്ചക്കറികൾക്കൊക്കെ അല്ലെങ്കിൽ കുറച്ച് നോർത്തിലോട്ട് പോയി കഴിഞ്ഞാൽ അങ്ങോട്ടൊക്കെ അയൺ നല്ല ആവശ്യമാണ്. അതുകൊണ്ട് ഇതിനകത്ത് അയൺ 3.8% വരുന്നുണ്ട്. Magnesium manganese 1.4%, zinc 4%, boron 1.7%, molybdenum 0.07%. അങ്ങനെ ഒരു പെർസെൻറ്റേജാണ്. കാരണം മൊളിബീനും PPM വന്നിട്ടുള്ളൂ. അത് ഓക്കെയാണ്, നമുക്കിപ്പോൾ ആ ഒരളവിൽ മതി. നമുക്ക് ഇതിനകത്ത് ചെറിയൊരു ഡ്രോബാക്സ് അയണിൻ്റെ പെർസെൻറ്റേജ് കൂടുതലാണ്. പക്ഷേ നല്ലൊരു റിസൾട്ടാണ്. നല്ലൊരു ഓറഞ്ച് കളറിലുള്ളൊരു കോമ്പിനേഷനാണ്. അതേപോലെ തന്നെ ഇതിനൊരു ബഡ്ജറ്റ് വളരെയധികം കുറവാണ്. ഒരു 1200 രൂപ റേഞ്ചിലെ വിലയുള്ളൂ ഒരു കിലോയ്ക്ക്. 5 ബാരലിന് നമുക്ക് കിട്ടുകയും ചെയ്യും. അത്യാവശ്യം എല്ലാ പ്രോഡക്റ്റുകളിലും കോമ്പാക്റ്റുകളുമാണ്. നല്ലൊരു റിസൾട്ടുള്ള പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ microsure എന്ന് പറഞ്ഞ പ്രോഡക്റ്റ്. അടുത്തത് ഒരു പ്രീമിയം പ്രോഡക്റ്റാണ്. ഫെറ്റി ഗ്ലോബൽ എന്ന് പറഞ്ഞ ഒരു ഇറ്റാലിയൻ ബ്രാൻഡാണ്. നല്ല അവരുടെ പ്രോഡക്റ്റുകളൊക്കെ അത്യാവശ്യം നല്ല റിസൾട്ടുള്ള ഒത്തിരി പ്രോഡക്റ്റുകളുണ്ട്. ഇത് ഇമ്പോർട്ടഡ് ഫ്രം ഇറ്റലി എന്നൊക്കെ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിലും പെർസെൻറ്റേജ് വളരെ കുറച്ചാണ് കാണിച്ചിരിക്കുന്നത്. പക്ഷേ റിസൾട്ട് ഭയങ്കരമാണ് എന്നുള്ളതാണ് ഇതിനകത്തെ കഥ. Boron 0.5%, iron 2%, magnesium 1%, zinc 3%. Zinc കുറച്ച് പെർസെൻറ്റേജ് കൂടുതൽ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ നല്ല റിസൾട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ഇറ്റാലിയൻ പ്രോഡക്റ്റാണ്. ബോട്ടിമാക്സ് എന്ന് പറഞ്ഞ പേരിലാണ് വരുന്നത്. ഇതിന് ഒരു കിലോയ്ക്ക് ഒരു 1300 രൂപ റേഞ്ചിലാണ് വില വരുന്നത്. നമുക്കൊരു 200 ഗ്രാം 200 ലിറ്ററിന് ഉപയോഗിക്കാം. അത്യാവശ്യം എല്ലാ പ്രോഡക്റ്റുകളിലും കോമ്പാക്റ്റബിളാകും. നല്ലൊരു പ്രോഡക്റ്റാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്നാന്ന് ചോദിച്ചാൽ അവൈലബിലിറ്റി ഇച്ചിരി കുറവാണ്. പല സ്ഥലങ്ങളിൽ അവൈലബിലിറ്റി കണ്ടിട്ടില്ല. ഞാൻ കുറച്ച് കടകളിൽ കൂടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. നല്ലൊരു product, premium product, budget friendly ആണ്, നല്ല റിസൾട്ടാണ്. അങ്ങനെ ഒരു കോമ്പിനേഷനാണ്. നമുക്ക് പ്രീമിയം പ്രോഡക്റ്റുമാണ്.
അടുത്തൊരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ യാരാടെ ബഡ് ബിൽഡറാണ്. ശരിക്കും ഇതൊരു NPK plus ഒരു മൈക്രോ ന്യൂട്രിയൻസ് എന്ന് വേണേൽ പറയാമെന്ന് പറയുന്നൊരു കോമ്പിനേഷനാണ്. അതിനകത്ത് മെയിൻ ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് മഗ്നീഷ്യമാണ്. 24% മഗ്നീഷ്യം ഉണ്ട്. നമ്മൾ മഗ്നീഷ്യം ഡെഫിഷ്യൻസി ഒക്കെ വരുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന നല്ലൊരു കിടുക്കം പ്രോഡക്റ്റാണ്. 24% മഗ്നീഷ്യം ഓക്സൈഡ് ഫോമിൽ വരുന്നുണ്ട്. അതേപോലെ സിങ്ക് 10% വരുന്നുണ്ട്. സിങ്കിൻ്റെ ഒരു പെർസെൻറ്റേജും ഭയങ്കര ഹൈ ആണ്. അതുകൊണ്ട് തന്നെ ഇത്രയും മൂലകങ്ങളുടെ ഒരു പെർസെൻറ്റേജ് കൂടുതലാണ്, ഇതിന് പ്രോഡക്റ്റിന് വിലയും കൂടുതലാണ്. അത്യാവശ്യം നല്ല വിലയുള്ളൊരു പ്രോഡക്റ്റാണ്. പിന്നെ ഇതിനകത്ത് ആ ഫോസ്ഫറസ് അവൈലബിലിറ്റി ഉണ്ട്. ഫോസ്ഫറസ് ഒരു 2.5% ഉണ്ട്. ഇതിൽ ലേബലിൽ ബോറോൺ ക്ലെയിം ചെയ്തിട്ടില്ല. അവിടെ മൂന്ന് കാര്യങ്ങളെ ക്ലെയിം ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഇതിൻ്റെ ലേബലിൽ നമ്മളെടുത്ത് നോക്കുമ്പോൾ ബോറോണും നമുക്ക് ചെറിയ പെർസെൻറ്റേജ് ബോറോണും ഉണ്ട്. അപ്പം മഗ്നീഷ്യം, സിങ്ക്, ബോറോൺ വരുന്ന കോമ്പിനേഷൻ, അതേപോലെ തന്നെ ഫോസ്ഫറസും വരുന്നുണ്ട്. ഇത് മെയിനായിട്ട് ഒരു ചെടിയുടെ തളിരെടുക്കാനായിട്ട്, മറ്റേ ഏലത്തിനാണെങ്കിൽ നമ്മൾ ഫ്ലവറിങ്ങിന്, കായ് സെറ്റിങ്സിന്, അതിൻ്റെ ടില്ലർ നീണ്ടു വരാൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കാൻ കഴിയുന്ന നല്ലൊരു കോമ്പിനേഷനാണ് യാറയുടെ ബഡ് ബിൽഡർ. നമ്മളെ ജാതി അല്ലെങ്കിൽ പച്ചക്കറി പോലുള്ളതാണെങ്കിൽ നല്ല രീതിയിൽ നാമ്പെടുത്ത് വരാനായിട്ട്, നല്ല പുതിയ ഇലകളൊക്കെ ധാരാളമായിട്ട് ഉണ്ടായി വരാൻ, പിന്നെ ഈ ചെടിയുടെ മഞ്ഞപ്പ് മൈക്രോ ന്യൂട്രിയൻസ് കൊണ്ടുള്ള ഈ മഗ്നീഷ്യത്തിൻ്റെ കുറവ് കൊണ്ടോ മഞ്ഞപ്പടിക്കുന്നതെല്ലാം മാറാനായിട്ട് നല്ലൊരു പ്രോഡക്റ്റാണ്. 200 തൊട്ട് 400 ഗ്രാം വരെ നമുക്ക് ഉപയോഗിക്കാം. കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. ഇത് ഇമ്പോർട്ടഡ് പ്രോഡക്റ്റാണ്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ ഈ നമ്മൾ പറഞ്ഞിരിക്കുന്ന പ്രോഡക്റ്റുകളെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നമ്മളതിനുള്ള മറുപടി നൽകുന്നതാണ്. അപ്പം നമുക്ക് ഉപയോഗിച്ച് നോക്കിയോ ഇത്രയും മൈക്രോ ന്യൂട്രിയൻസ് നമ്മൾ ഇതൊരു ഉപയോഗിച്ചൊക്കെ നോക്കിയിട്ടില്ല. ഇതൊക്കെ പകുതി നമ്മളൊരു ട്രയൽ രൂപേണയൊക്കെ ഉപയോഗിച്ച് നോക്കിയാണ്. നമ്മളത് കൂടുതലും തുടർച്ചയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് മലായരോടെ brexil plus, Tracs sure പോലുള്ള പ്രോഡക്റ്റുകളാണ്. പിന്നെ കുറച്ച് കാലം മുന്നേയായിട്ട് നമ്മൾ ഈ PR-ൻ്റെ പ്രോഡക്റ്റ് ഉപയോഗിക്കാറുണ്ട്. എല്ലാം നല്ല റിസൾട്ടുള്ള പ്രോഡക്റ്റുകളാണ്. അപ്പം ഈ പരിചയപ്പെടുത്തുന്ന പ്രോഡക്റ്റുകളെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. കൃത്യമായിട്ട് നമ്മളതിനുള്ള മറുപടികളൊക്കെ നൽകുന്നതാണ്. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും നന്ദി. അതേപോലെ തന്നെ ഈ പ്രോഡക്റ്റുകളുടെ വിലയും കാര്യങ്ങളും എല്ലാം ഡോസേജ് എല്ലാം നമ്മൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒന്ന് നോക്കിയേരെ. പിന്നെ അത്യാവശ്യം നമുക്ക് ഇവിടെ ഫ്രെട്ടി ഗ്ലോബൽ, ട്രേഡ് ക്രോപ്പ് പോലുള്ള പ്രോഡക്റ്റുകൾ അവൈലബിലിറ്റി കുറവുണ്ട്. അത് കിട്ടുന്ന സ്ഥലങ്ങളും കൂടെ നമ്മളതിൽ മെൻഷൻ ചെയ്തേക്കാം. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.